Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവവചനത്തിൽ കൈയുടെ പ്രത്യേകത എന്തുവാണ്. സങ്കീർത്തനം 24-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാമത്തെ വാക്യം, വെടുപ്പുള്ള കൈയും നിർമ്മല ഹൃദയവും ഉള്ളവൻ. സ്തോത്രം. അപ്പോൾ ഈ ചിന്തയിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ദൈവഭക്തന്റെ കൈയുടെ പ്രത്യേകതയെക്കുറിച്ചാണ്. തിരുവചനത്തിൽ കൈയിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വായിക്കുമ്പോൾ വ്യക്തതയോടുകൂടെ ഒരു ദൈവഭക്തന്റെ കൈ, ഓരോ വ്യക്തികളുടെ കൈകളുടെ പ്രത്യേകത എന്തുവാണെന്ന് ദൈവവചനത്തിൽ വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവചനങ്ങളിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നുണ്ട്. 24-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിൽ വെടിപ്പുള്ള കൈയും നിർമ്മല ഹൃദയമുള്ളവൻ. അപ്പോൾ ഒരു ഭക്തന്റെ കൈ വെടിപ്പുള്ള കൈ, വിശുദ്ധീകരിക്കപ്പെട്ട കൈ, അനുഗ്രഹിക്കപ്പെട്ട കരങ്ങൾ. സ്തോത്രം. ഈ കരങ്ങളുടെ പ്രത്യേകതയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചിന്തിക്കുന്നത്. ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത് ദാവീദാണ്. ദാവീദ് ഈ സങ്കീർത്തനം എഴുതുന്ന സന്ദർഭം, അതായത് ദൈവത്തിൻ്റെ പെട്ടകം ഓബേദ് ഏദോമിൻ്റെ വീട്ടിൽ നിന്നും സിയോനിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു സംഘം ഗാനപ്രതിഗാനമായി പാടിക്കൊണ്ടുപോയ പാട്ടാണ് ആ സന്ദർഭത്തിൽ ദാവീദ് ഈ പാട്ടെഴുതി ആ സംഘം പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആ സംഘം പാടിയ പാട്ടാണ് 24-ാമത്തെ സങ്കീർത്തനം. ഇതിൽ ഇന്നത്തെ എപ്പിസോഡിൽ ദൈവത്തിൻ്റെ വചനത്തിൽ ഒരു ഭക്തന്റെ കരങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അതായത് ഒന്നാമതായിട്ട് ഒരു ഭക്തന്റെ കരം ഉയർത്തപ്പെട്ട കരം. അതിനർത്ഥം ഒരു ഭക്തൻ കരങ്ങൾ ഉയർത്തി കൈ ഉയർത്തി വച്ചിരിക്കുന്നത് അത് പ്രാർത്ഥനയെ കാണിക്കുകയാണ്. പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഒരു ഭക്തൻ ദൈവത്തിൻ്റെ കരം ഉയർത്തിപ്പിടിച്ചിരിക്കുമ്പോൾ ഭൂമിയിലും ഭൂമണ്ഡലത്തിലും ഒരു ഭക്തന് വിരോധമായി, ദൈവപൈതലിന് വിരോധമായി ശത്രു ഒരുക്കുന്ന സകല തന്ത്രങ്ങളും പൊളിയും. ഒരു ഭക്തന്റെ കരം ഉയർന്നിരിക്കുമ്പോൾ അത് സ്വർഗത്തിലെ അപ്പന്റെ സന്നിധിയിലാണ് ഒരു ദൈവഭക്തന്റെ വിശുദ്ധ കരം ഉയർന്നിരിക്കുന്നത്. ഒരു ദൈവഭക്തന്റെ വിശുദ്ധ കരം ഉയർന്നിരിക്കുമ്പോൾ നമുക്ക് പരാജയമല്ല സംഭവിക്കുന്നത്, മറിച്ച് നമുക്ക് ഉയർച്ചയാണ് സംഭവിക്കുന്നത്, അതായത് വിജയമാണ് സംഭവിക്കുന്നത്. ഒരു ഭക്തന്റെ കരം ഉയർന്നിരിക്കുമ്പോൾ പ്രാർത്ഥനയെ കാണിക്കുന്നു, വിജയത്തെ കാണിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കരങ്ങൾ ഉയർത്തി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏതൊരു പരാജയപ്പെടുത്തുവാൻ ശത്രുവായവൻ വാദിക്കുന്ന ഏത് മേഖലകളും ലജ്ജിച്ചു തലതാഴ്ത്തി മാറിപ്പോവുകയും ആ ഭക്തന് ദൈവത്തിൻ്റെ കരം അനുകൂലമായി ചലിക്കുവാനിടയാകും. തിരുവചനത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം, പുറപ്പാട് 17-ന്റെ 11-ാം വാക്യം ഇങ്ങനെയാണ്: മോശ കൈ ഉയർത്തിയിരിക്കുമ്പോൾ ഇസ്രയേൽ ജയിക്കും, കൈ താഴ്ത്തിയിരിക്കുമ്പോൾ അമേലെക്ക് ജയിക്കും. സ്തോത്രം. അപ്പോൾ മോശയുടെ കരം ഉയർന്നിരുന്നപ്പോൾ ഇസ്രയേലിന് വിജയമുണ്ടാകുകയാണ്. അതിനർത്ഥം ഒരു ഭക്തന്റെ കരം ഉയർന്നിരിക്കും തോറും ആ ഭക്തന്റെ ജീവിതത്തിൽ തകർച്ചയല്ല സംഭവിക്കുന്നത്, വിഷയങ്ങളിൽ ജയമാണ് സംഭവിക്കുന്നത്. ഇവിടെ യുദ്ധം നടക്കുമ്പോൾ അഭിഷിക്തനായ മോശയുടെ കരം ഉയർന്നിരിക്കുമ്പോൾ ഇസ്രയേൽ ജനത്തിന് സ്വർഗീയമായ വിജയം അവർക്ക് ലഭിക്കുകയാണ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അതിനർത്ഥം ഒരു ഭക്തന്റെ കരം ഉയർത്തി പ്രാർത്ഥിക്കുന്നത് അത് ജീവിതത്തിൽ വിജയത്തെ കാണിക്കുകയാണ്. യഹോവ യിരെ, കരുതുന്ന യഹോവ, യഹോവ നിസി, യഹോവ എൻ്റെ ജയകൊടി. ഇപ്പൊ ഭക്തന്റെ കരം ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വിജയത്തെ കാണിക്കുകയാണ്, അവിടെ അനുഗ്രഹത്തെ കാണിക്കുകയാണ്. യുദ്ധത്തിന് നിൽക്കുന്ന ഇസ്രായേൽ ജനങ്ങൾ തോറ്റുപോകാത്തതിൻ്റെ കാരണം ദൈവവുമായി ബന്ധമുള്ള ഉടമ്പടിയുള്ള ഭക്തൻ ദൈവസന്നിധിയിൽ വിജയത്തിന് വേണ്ടി കരമുയർത്തി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ശത്രുവിൻ്റെ പ്രതികൂല മേഖലയിൽ നിന്നും ഇസ്രായേൽ ജനങ്ങൾക്ക്, അതായത് അമേലേക്യരിൽ നിന്നും ഇസ്രായേൽ ജനത്തിന് വിജയം ലഭിക്കുകയാണ്. അതിനർത്ഥം ഒരു ഭക്തൻ കരമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൂതന്മാർ ഊരിപ്പിടിച്ച വാളുമായി ശത്രുവിനോട് വാദിക്കുവാനും പോരടിക്കുവാനും യുദ്ധം ചെയ്യുവാനും ഒരു ഭക്തനു വേണ്ടി യുദ്ധം ചെയ്യുവാൻ സ്വർഗത്തിലെ ദൂതന്മാരാണ് ഇറങ്ങി വരുന്നത്. അതാ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത്, സൈന്യത്താലല്ല, ശക്തിയാലല്ല, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാലത്രേ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമുക്ക് വിരോധമായി ദാവീദിന്റെ പിന്നാലെ അനുഗമിച്ച ശൗലിനെ പോലെ എനിക്കും നിങ്ങൾക്കും എപ്പോഴും ഏത് സമയത്തും ഏതെങ്കിലും രീതി ശത്രു സൈന്യം നമ്മുടെ പിന്നാലെ നാം അറിഞ്ഞും അറിയാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ ഒറ്റ കാര്യം ചെയ്യുക, നമുക്കെതിരെ ആരാണ്, ഏതു മേഖലയിലാണ് നമുക്ക് വിരോധമായി എതിർക്കുന്നു, വാദിക്കുന്നു, നമുക്ക് വിരോധമായി നമ്മളെ പരാജയപ്പെടുത്തുവാൻ പോരാടും നമുക്കറിയത്തില്ല. പക്ഷേ ദൈവഭക്തരായ നമ്മുടെ വിശുദ്ധ കരം നമ്മൾ ഉയർത്തി ദൈവസന്നിധി പ്രാർത്ഥിച്ചാൽ മതി. എന്നെയും നിങ്ങളെ നശിപ്പിക്കാൻ ശത്രു പാളയത്തിൽ ഒരുക്കുന്ന സകല തന്ത്രങ്ങളെയും സ്വർഗത്തിലെ ദൈവം സ്വർഗീയ ദൂതന്മാരയച്ച് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ വിശുദ്ധ കരം ഉയർത്തി നമുക്കൊരു പ്രതികൂലം വരുമ്പോൾ, നമുക്ക് വിരോധമായി ശത്രു വാദിക്കുമ്പോൾ, നമുക്ക് വിരോധമായി ശത്രു എതിർക്കുമ്പോൾ, വെല്ലുവിളിക്കുമ്പോൾ ഭയപ്പെടാതെ ഭാരപ്പെടാതെ നമ്മുടെ വിശുദ്ധ കരങ്ങൾ സ്വർഗത്തിലെ ദൈവസന്നിധി ഉയർത്തി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ സ്വർഗത്തിലെ ദൂതന്മാർ ഭൂമിയിൽ ഇറങ്ങി വന്നു നമുക്ക് വിരോധമായി പോരാടുന്ന ശത്രുവിനോട് പോരാടി സ്വർഗത്തിലെ ദൈവം നമുക്ക് ജയം നൽകുവാനിടയാകും. ഇവിടെ അമേലേക്കരുമായി ഇസ്രായേൽ ജന യുദ്ധം ചെയ്യുമ്പോൾ മോശയുടെ കരം സ്വർഗത്തിൽ ഉയർന്നിരിക്കുകയാണ്. ഒരു ഭക്തന്റെ കരം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉയർത്തിപ്പിടിച്ചാൽ ആ കരം താഴ്ത്തുവാൻ ഒരു ശക്തിക്കും അനുവാദമില്ല. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നിന്റെ കരം ഉയർത്തി, നിന്റെ ഏത് വിഷയമായിക്കൊള്ളട്ടെ, നീ കരം ഉയർത്തി ദൈവസന്നിധിയിൽ നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥനയ്ക്കായി കരമുയർത്തി ദൈവത്തോടുകൂടെ നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിനക്ക് ജയം തരും. സ്വർഗീയ ദൂതന്മാരയച്ച് നിന്റെ ജീവിതത്തിന്റെ മേഖലകളിൽ ശത്രുവിന്റെ മണ്ഡലങ്ങളെ പരാജയപ്പെടുത്തി ജയത്തിലേക്ക് നടത്തുന്നവനാണ് സർവശക്തനായ ദൈവം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവമക്കൾ വിശുദ്ധ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് അത് ജീവിതത്തിൽ വിജയത്തിന് കാരണമാണ്.
ഒരിക്കലും പരാജയപ്പെടുകയില്ല. അത് വിജയത്തിന് കാരണമാണ്. തിരുവചനത്തിൽ ഒരു വചനം കൂടെ, 1 തീമോത്തിയോസ് 2:8 വാക്യം ഇങ്ങനെയാണ്: ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടകന്ന് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കണമെന്നു ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, പുരുഷന്മാർ കോപവും വാഗ്വാദമൊക്കെ വിട്ട്, ദേഷ്യങ്ങൾ വിട്ട് വിശുദ്ധ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുവാൻ അപ്പോസ്തലനായ പൗലോസ് പ്രബോധിപ്പിക്കുകയാണ്, പരിശുദ്ധാത്മാവ് ഉണർത്തുകയാണ്. അതായത് ഒരു ഭക്തന്റെ കരം ഒരു വിഷയത്തിന്റെ മുകളിൽ കൈ ഉയർത്തി ദൈവമേ ഈ വിഷയത്തെ നിന്റെ കരങ്ങൾ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വിശുദ്ധൻ, ഒരു ദൈവഭക്തൻ, ഒരു ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരു ഭക്തൻ കരമുയർത്തി ദൈവകരങ്ങളിൽ ആ വിഷയത്തെ കൊടുത്താൽ ആ വിഷയം പരാജയപ്പെടുകയില്ല, ആ വിഷയം വിജയിക്കുക തന്നെ ചെയ്യും. ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവസന്നിധിയിൽ നിങ്ങൾ ഏത് വിഷയമായിരുന്നാലും കരങ്ങളെ ഉയർത്തി ദൈവസന്നിധിയിൽ ആ വിഷയത്തെ നിങ്ങൾ പ്രാർത്ഥിക്കുക. സ്വർഗീയ സാന്നിധ്യം ആ വിഷയത്തിൻ്റെ മേഖലകൾ ഇറങ്ങി വരും. അവിടെ നമുക്ക് പരാജയമല്ല സംഭവിക്കുന്നത്, വിജയത്തെയാണ് സ്വർഗത്തിലെ ദൈവം തരുന്നത്. അപ്പോൾ ദൈവഭക്തന്റെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് വളരെ പ്രാധാന്യമുണ്ടെന്നാണ്. സ്തോത്രം. മോശയുടെ കരം ഉയർന്നിരുന്നപ്പോൾ അമേലേക്കരുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിൽ മോശയുടെ കരം, ഒരു ഭക്തന്റെ കരം ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ യുദ്ധത്തിൽ മേൽ ഇസ്രായേൽ ജനങ്ങൾക്ക് വിജയം കിട്ടുകയാണ്. അതിനർത്ഥം ഒരു ഭക്തൻ വീട്ടിൻ്റെ ഏത് സാഹചര്യങ്ങളായിരുന്നാലും നിന്റെ വിശുദ്ധ കരം ഉയർത്തി ഏത് പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹരിക്കാൻ കഴിയത്തില്ല, നമുക്ക് യുദ്ധം ചെയ്ത് പരിഹരിക്കാൻ കഴിയത്തില്ല, നമുക്ക് സംസാരിച്ച് പരിഹരിക്കാൻ കഴിയത്തില്ല, നമുക്കൊറ്റ കാര്യമേ ചെയ്യുവാൻ കഴിയത്തുള്ളൂ. ഏതൊരു വിഷയത്തിൻ്റെ നടുവിൽ, ഭീഷണിയുടെ നടുവിൽ നീ ഭയപ്പെടേണ്ട. നിന്റെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി സ്വർഗത്തിൽ അപ്പനോട് നീ പ്രാർത്ഥിക്ക്. നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവദൂതന്മാർ ഭൂമിയിൽ ഇറങ്ങി വന്ന് നിന്നെ പരാജയപ്പെടുത്തുവാൻ വാദിക്കുന്ന ശത്രുവിൻ്റെ മണ്ഡലത്തെ വെട്ടിക്കളഞ്ഞ് നിനക്ക് ആ വിഷയത്തിൻ്റെ നടുവിൽ വിജയത്തെ തരുന്ന ദൈവമാണ്. അപ്പോൾ ഒരു ദൈവഭക്തന്റെ കരം ഉയർത്തി പ്രാർത്ഥിക്കുന്നതിൽ തിരുവചനത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. സ്തോത്രം. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, സങ്കീർത്തനം 28-ന്റെ 2-ാം വാക്യം ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ കൈകളെ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് ഉയർത്തി നിന്നോട് നിലവിളിക്കുമ്പോൾ എൻ്റെ യാചനയുടെ ശബ്ദം കേൾക്കണമേ. അതെ, ദൈവഭക്തന്റെ കരം വിശുദ്ധ അന്തർമന്ദിരത്തിൽ ഉയർത്തി, ആലയത്തിലാകട്ടെ വീട്ടിലാകട്ടെ നീ എവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴും ആമേ സ്തോത്രം, നിന്റെ വിഷയം ഒരു ഭക്തൻ വിശുദ്ധ കരങ്ങൾ ഉയർത്തി ആ വിഷയത്തെ ദൈവകരങ്ങൾ കൊടുക്കുമ്പോൾ സർവശക്തനായ ദൈവം ആ വിഷയത്തിൽ നിനക്ക് മറുപടി തരും. ആ വിഷയത്തിൽ നിനക്ക് വിജയം കാണാൻ കഴിയും. ആമേൻ. അപ്പോ തിരുവചനപ്രകാരം ഒരു ഭക്തന്റെ വിശുദ്ധകരം ഉയർത്തി പ്രാർത്ഥിക്കുന്നതിൽ വിജയം ലഭിക്കും, ഉയർച്ച ലഭിക്കും. അത് അനുഗ്രഹിക്കപ്പെട്ടതാണ്. സ്തോത്രം. വിശുദ്ധ കരം ഉയർത്തി പ്രാർത്ഥിക്കുന്നതിൽ പ്രാധാന്യമുണ്ട് തിരുവചനത്തിൽ. സ്തോത്രം. ദൈവഭക്തന്മാരുടെ കരം ഉയർന്നിരിക്കുമ്പോൾ ആമേ ശത്രുവിന്റെ മണ്ഡലം ലജ്ജിച്ചു പോകും. സ്തോത്രം. അതേ പ്രിയ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിനക്ക് വിരോധമായ ഏതൊരു ശത്രുവിന്റെ വാദങ്ങളോ പ്രതികൂലങ്ങളോ നീ അറിഞ്ഞോ അറിയാതെ നടക്കുകയായിരിക്കാം. പക്ഷെ നിന്റെ വിശുദ്ധ കരങ്ങൾ ഉയർത്തി നീ ദൈവസന്നിധി പ്രാർത്ഥിക്ക്. പ്രാർത്ഥനയ്ക്കായി നീ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്ക്. സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം അതിന്മേൽ വിജയത്തെ നൽകുവാൻ ശക്തനാണ്. ആമേൻ. അപ്പോൾ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നതിൽ വളരെ പ്രാധാന്യമുണ്ട് തിരുവചനത്തിൽ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അതുകൊണ്ട് നിങ്ങൾ കരമുയർത്തി പ്രാർത്ഥിക്കുന്ന ലജ്ജിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ആ കരം, ഒരു വിശുദ്ധ കരം ഉയർന്നിരിക്കുമ്പോൾ സ്വർഗത്തുനിന്ന് ദൂതന്മാർ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി ആ വിഷയത്തിന്മേൽ ദൈവ പ്രവൃത്തിക്കായി ദൂതന്മാർ ഇറങ്ങി എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുകയാണ്. Praise the Lord. രണ്ടാമതായി, ഒരു ദൈവഭക്തന്റെ കരം കൈ തുടയിൻ കീഴിൽ വെക്കുന്നത് അത് സത്യത്തെ കുറിക്കുകയാണ്. ഒരു ഭക്തന്റെ കരം തുടയിൻ കീഴിൽ വെക്കുന്നു എന്ന് പറയുന്നത് ഒരു വ്യക്തി ഒരു വ്യക്തിയോട് സത്യം കുറിക്കുന്നതാണ്. സ്തോത്രം. സത്യം ചെയ്യുന്നതിനെയാണ് തുടയിൻ കീഴിൽ കരം വെക്കുക എന്ന് പറയുന്നത്. തുടയിൻ കീഴിൽ കരം വെച്ച് സത്യത്തെ വെളിപ്പെടുത്തുന്ന, അതായത് സത്യത്തെ കാണിക്കുന്ന തിരുവചനത്തിൽ ഒരു ഭാഗമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 2-ാമത്തെ വാക്യം, തൻ്റെ വീട്ടിൽ മൂപ്പനും തനിക്കുള്ളതൊക്കെയും വിചാരകനുമായ ദാസനോട് അബ്രഹാം പറഞ്ഞത്, നിന്റെ കൈ എൻ്റെ തുടയിൻ കീഴിൽ വെക്കുക. ഈ കൈ തുടയിൻ കീഴിൽ വെക്കുക. ഒരു ഭക്തന്റെ കൈ തുടയിൻ കീഴിൽ വെക്കുക എന്നുള്ളത് സ്തോത്രം സത്യം ചെയ്യുന്നതിനെയാണ്.
നാമും ദൈവമായിട്ട് ഉള്ള ദൈവീക ബന്ധത്തിൽ ഒരു ഭക്തൻ പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ കരങ്ങൾ തുടയിൻ കീഴിൽ വെച്ച് ദൈവസന്നിധിയിൽ തീരുമാനത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് ജീവിതത്തിൽ ഒരു ഭക്തന് അത് വിജയകരമായി തീരും. ഇവിടെ ഈ തുടയിൻ കീഴിൽ വെക്കുന്നത് സ്തോത്രം സത്യം ചെയ്യുന്നതിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിന്റെ കൈ എൻ്റെ തുടയിൻ കീഴിൽ വെക്കുക. സ്തോത്രം, ആമേൻ. തൻ്റെ ദാസനോടുകൂടെ പറയുന്ന വാക്കാണ്, അബ്രഹാം പറയുന്ന വാക്കാണ്. സ്തോത്രം. അതായത് ദാസൻ അബ്രഹാമിനോട് ആ വിഷയത്തിൽ സത്യസന്ധതയോടെ നീങ്ങും എന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ടാണ് തുടയിൻ കീഴിൽ കൈവയ്ക്കുക എന്നുള്ളത്. സ്തോത്രം, പ്രൈസ് the Lord. അപ്പോൾ ഒരു ഭക്തന്റെ കരങ്ങൾക്ക് അധികാരമുണ്ട്. ഒരു ഭക്തന്റെ കരങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്കായിട്ടുള്ള അധികാരങ്ങളെ ഒരു ഭക്തന്റെ കരങ്ങളിൽ ദൈവം കൊടുത്തിട്ടുണ്ട്. സ്തോത്രം. അതായത് മോശയോട് കൈ നീട്ടുവാൻ പറയുന്നു, കരങ്ങൾ നീട്ടി വടിയെടുക്കാൻ പറയുന്നു, സർപ്പമായ വടിയുടെ വാലിൽ കൈപിടിക്കാൻ പറയുന്നു. സ്തോത്രം. അപ്പോൾ ദൈവഭക്തന്റെ കരം ഉയർന്നിരിക്കുന്നതും തുടയും കീഴിൽ വെച്ച് സത്യസന്ധതയും സത്യം പറയുകയും ആ കരങ്ങൾ ഉയർത്തി ദൈവീക പ്രവൃത്തികൾക്കു വേണ്ടി കൈ നീട്ടുകയും ദൈവീക വാഗ്ദത്ത പ്രകാരം ദൈവശബ്ദപ്രകാരം കൈ ഉയർത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് അത് ജീവിതത്തിൽ വിജയത്തിന് കാരണമാണ്. ആമേൻ. ഇപ്പൊ ഭക്തന്റെ കരങ്ങൾ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നതും ഒരു തീരുമാനത്തിൻ്റെ സത്യം ചെയ്യുവാൻ കൈ ഉയർത്തി തുടയിൻ കീഴിൽ വെച്ച് ആ തീരുമാനത്തെ കാണിക്കുന്നതുമെല്ലാം അത് ജീവിതത്തിൽ അനുഗ്രഹമാണ്, വ്യക്തികൾക്ക് അനുഗ്രഹമാണ്. അതിനർത്ഥം നമ്മുടെ കരങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന കരങ്ങളായി തീരണം. നമ്മുടെ കരങ്ങൾ ഒരു വിഷയത്തിനെ സത്യസന്ധതയോടെ ചെയ്യാമെന്നുള്ള തീരുമാനം കൊടുക്കുവാൻ കൈ കൊടുക്കുന്ന കരങ്ങളായിരിക്കണം. സ്തോത്രം. ഒരു വിഷയം വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ദൈവരാജ്യത്തിന് ഒരുമിച്ച് കൈകോർക്കാം, ഒരുമിച്ച് കൈപിടിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് സുവിശേഷം അറിയിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ടോ, കരങ്ങൾ നമ്മൾ കൊടുത്ത് ആ സത്യത്തെ കാണിക്കുകയാണ്. സ്തോത്രം. അങ്ങനെ കരങ്ങൾ കൊടുത്ത് സത്യത്തെ ഉറപ്പിക്കുന്നത് അത് ജീവിതത്തിൽ ദൈവരാജ്യത്തിന് അനുഗ്രഹമാണ്.
Praise the Lord. അപ്പൊ ഒരു ഭക്തന്റെ കരത്തിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ആ ഭക്തൻ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നതിൽ, ആ ഭക്തൻ തുടയിൻ കീഴിൽ കൈവയ്ക്കുന്നതിൽ സത്യത്തിൽ നിൽക്കാമെന്നുള്ള തീരുമാനത്തിൽ, ചെയ്യാമെന്നുള്ള തീരുമാനങ്ങൾ. സ്തോത്രം. Praise the Lord. നമ്മുടെ ജീവിതത്തിലും ദൈവരാജ്യത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് കൈകോർക്കാം. സ്തോത്രം. അതാ ദൈവമക്കൾ തമ്മിൽ കാണുമ്പോൾ അഭിസംബോധന ചെയ്ത് കൈപിടിച്ച് സ്തോത്രം ചെയ്യുന്നത്, സ്തോത്രം പറയുന്നത്, പ്രൈസ് the Lord പറയുന്നത്. സ്തോത്രം. കാരണം ദൈവരാജ്യത്തിന് വേണ്ടി സത്യസന്ധതയോടെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ദൈവമക്കൾ കാണുമ്പോൾ സന്തോഷം. സ്തോത്രം. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളുടെ കരങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 47-ന്റെ 29-ാമത്തെ വാക്യം. ആമേൻ. ഇസ്രായേൽ മരിക്കുവാനുള്ള കാലമടുത്തപ്പോൾ അവൻ തൻ്റെ മകനായ യോസഫിനെ വിളിപ്പിച്ച് അവനോട്, നിനക്കെന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ കൈ എൻ്റെ തുടയിൻ കീഴിൽ വെക്കുക, എന്നോട് ദയയും വിശ്വസ്തതയും ആമെ കാണിച്ച് എന്നെ മിസ്രയീമിൽ അടക്കണം. സ്തോത്രം. അതെ, ഇവിടെ ഈ തിരുവചനത്തിലും ആമെ ജോസഫിനെ വിളിപ്പിച്ച് അവനോട്, സ്തോത്രം, തൻ്റെ ആമെ ഇസ്രായേൽ മരിക്കുവാനുള്ള, അതായത് യാക്കോബ് മരിക്കാനുള്ള കാലമടുത്തപ്പോൾ യോസഫിനെ വിളിച്ച് ആമെ നിനക്കെന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ കൈ എൻ്റെ തുടയിൻ കീഴിൽ വെക്കുക. സ്തോത്രം. അപ്പോൾ ആ കാര്യം ഞാൻ ചെയ്യാമെന്നുള്ള ഒരു സത്യത്തെ കാണിക്കുകയാണ്. ആ കൈ തുടയിൻ കീഴിൽ വെക്കുമ്പോൾ അതൊരു സത്യത്തെ ഉറപ്പിക്കുകയാണ്. സത്യമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാം, ഉറപ്പായിട്ട് ഞാനത് പ്രവർത്തിക്കും. സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ഒരു ദൈവഭക്തന്റെ കരം ഉയർത്തി പ്രാർത്ഥിക്കുന്നതും ദൈവമക്കളുമായി കൈകൊടുത്ത് ആ സത്യം ഉറപ്പിക്കുന്നതും ദൈവവേലയുടെ പ്രവർത്തനങ്ങൾക്കും ദൈവീക കാര്യങ്ങൾക്കും മാത്രമല്ല, ഒരു ഭക്തന്റെ ജീവിതത്തിൽ അതൊരു വിടുതലിന് കാരണമാണ്, അതൊരു വിജയത്തിന് കാരണമാണ്. സ്തോത്രം. ഒരിക്കൽ ഒരു ദിവസം ഞാനിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ രണ്ട് കൂട്ടർ തമ്മിൽ ഭയങ്കരമായി വഴക്കുണ്ടാക്കുകയാണ്. പെട്ടെന്ന് ഞാൻ അതുവഴി കടന്നു വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. രണ്ടുപേർ തമ്മിൽ രണ്ട് പക്ഷക്കാർ, വിഷയമറിയത്തില്ല, ദൂരെ നിന്ന് കാണുകയാണ്, ഭയങ്കരമായി കലഹമുണ്ടാക്കുന്നു. പക്ഷെ ദൂരെ നിന്നിട്ട് ഞാൻ എൻ്റെ കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്ത് സ്വർഗീയ ദൂതന്മാരിറങ്ങി പരിശുദ്ധാത്മാവെ ഈ കലക്കം ഇവിടെ ശാന്തമായി അത് മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ആ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. വിശുദ്ധ കരങ്ങൾ ഉയർത്തി ഒരു മിനിറ്റ് ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞതും പെട്ടെന്ന് ഭയങ്കരമായ കലഹം വന്നത് ശാന്തമായി രണ്ട് ഭാഗത്തും അത് പറന്നു പോയതുപോലെ പോകുവാനിടയായി. സ്തോത്രം. അതിനർത്ഥം ഒരു ദൈവഭക്തൻ ഏതൊരു വിഷയത്തിൻ്റെ നടുവിലും പതറിപ്പോകാതെ നിന്റെ കരം ഉയർത്തി ആ വിഷയത്തിൻ്റെ സമാധാനത്തിനു വേണ്ടി, ആ വിഷയത്തിൻ്റെ വിടുതലിനു വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി ആ വിഷയത്തിൽ പരിഹാരം നൽകും. അപ്പോൾ ഒരു ദൈവഭക്തന്റെ വിശുദ്ധ കരം ഉയർത്തി പ്രാർത്ഥിക്കുന്നതിൽ പ്രാധാന്യമുണ്ട്. ഒരു ദൈവഭക്തന്റെ വിശുദ്ധ കരം ഒരു തുടയിൻ കീഴിൽ വെച്ച് സത്യത്തിന്മേൽ നിൽക്കുന്നതിൽ, സത്യസന്ധതയോടെ ഞാനത് ചെയ്യാമെന്ന് പറയുന്നതിൽ പ്രാധാന്യമുണ്ട്. സ്തോത്രം. അതൊരു അനുഗ്രഹമാണ്. ദൈവനാമ മഹത്വത്തിനാകട്ടെ, ഒരു വ്യക്തിയോടുകൂടെ ആകട്ടെ, ഒരു ഭക്തൻ ദൈവീക പദ്ധതി പ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ നിയോഗപ്രകാരം ചില ഉടമ്പടികൾ ഒരുമിച്ച് സത്യസന്ധതയോടെ കൈകൊടുത്ത് നിൽക്കുന്നത് അത് ദൈവരാജ്യത്തിൻ്റെ വിജയത്തിന് കാരണമായി തീരും. സ്തോത്രം. മൂന്നാമതായിട്ടും ആമെ കൈ തലയിൽ വെക്കുന്നത്, ഒരു ഭക്തന്റെ കരം മറ്റൊരു വ്യക്തിയുടെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് കാരണമായി തീരും. സ്തോത്രം. കൈ തലയിൽ വെച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നാം മറ്റുള്ളവരെ നമ്മുടെ വിശുദ്ധ കരം ഉയർത്തി അവരെ ശിരസിന് നമ്മൾ അനുഗ്രഹിക്കുകയാണ്. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 48-ന്റെ 14-ാമത്തെ വാക്യം, ഇസ്രായേൽ വലം കൈ നീട്ടി ഇളയവനായ എഫ്രയീമിന്റെ തലയിലും ഇടം കൈ മൂത്തവനായ മനശ്ശെയുടെ തലയിലുമായി അങ്ങനെ തൻ്റെ കൈകളെ പിണച്ചു വെച്ചു അനുഗ്രഹിപ്പാനിടയായി. യാക്കോബ് തൻ്റെ മകനായ ജോസഫിൻ്റെ തലമുറകളെ കരം വെച്ച് അവസാന നിമിഷം കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ ഭാഗമാണ് ഈ അധ്യായത്തെ നമ്മൾ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഒരു വിശുദ്ധ ഭക്തന്റെ കരം ഉയർത്തി മറ്റൊരു വ്യക്തിയുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് ആ വ്യക്തിയുടെ ജീവിതത്തിന് അനുഗ്രഹമാണ്. അതിനർത്ഥം ഒരു ഭക്തന്റെ കരം ഉയർത്തിപ്പിടിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, കർത്താവിൽ നിന്നൊരു വിജയം ലഭിക്കുവാൻ, ഒരു ഭക്തന്റെ കരം സത്യത്തിന് നിൽക്കുവാൻ കൈനീട്ടി സത്യത്തിന്മേൽ നിൽക്കുന്നത് ഉറപ്പിക്കുന്നത്, അങ്ങനെയുള്ള തീരുമാനമെടുക്കുന്നത് ഒരു ഭക്തന്റെ ജീവിതത്തിലും മറ്റുള്ളവർക്കും അത് അനുഗ്രഹമായി തീരും. സ്തോത്രം.
അതുമാത്രമല്ല, ഒരു ഭക്തന്റെ കൈ മറ്റൊരു വ്യക്തിയുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കുന്നത് ആ കുടുംബത്തിന്, ആ വ്യക്തികൾക്കും അവരുടെ ലൈഫിനും ഒരു അനുഗ്രഹമായി തീരും. അപ്പോൾ തിരുവചനത്തിൽ ഒരു ഭക്തന്റെ കരത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഒരിക്കൽ വർഷങ്ങൾക്ക് മുന്നമേ അകന്നിരുന്ന ഒരു ഫാമിലി, പിശാച് പല കള്ളങ്ങളും പറഞ്ഞു കൊടുത്ത് തെറ്റിദ്ധാരണകളാൽ പിശാച് ഇട്ടുകൊടുത്ത കളമുഖാന്തരം ശത്രുത്വം പോലെ ആയിരുന്ന ഒരു ഫാമിലി, ഒരിക്കൽ അവരുടെ ഹൃദയത്തിൽ പാപബോധമുണ്ടായി. ഒരു മടങ്ങി വരവ് പരിശുദ്ധാത്മാവ് കൊടുത്തു. വർഷങ്ങളായി തലമുറയില്ല. മടങ്ങി വരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, തലമുറ ലഭിക്കുവാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ. അന്ന് ഞാൻ എൻ്റെ കരങ്ങൾ ഉയർത്തി ആ വ്യക്തിയെ അനുഗ്രഹിച്ച് കരങ്ങൾ വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചയക്കുവാനിടയായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറയെ സ്വർഗത്തിലെ ദൈവം കൊടുത്തു. ആമേൻ, സ്തോത്രം. ഒരു ഭക്തൻ കരങ്ങൾ ഉയർത്തുന്നത് ആരെയും അനുഗ്രഹിക്കുവാനാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതം അനുഗ്രഹമായി തീരും. ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്കും വിരോധമായി എഴുന്നേറ്റ വ്യക്തിയായിരിക്കാം. പക്ഷെ നീ മനസ്സുകൊണ്ടും കരങ്ങൾ ഉയർത്തിയും അവരോട് ക്ഷമിച്ച് നീ അവരെ അനുഗ്രഹിച്ചു വിട്ടേക്കുക. അവരെ ജീവിതത്തിൽ അവരനുഗ്രഹിക്കപ്പെട്ടവരായി തീരട്ടെ. അവരനുഗ്രഹിക്കപ്പെടുമ്പോൾ നാമും അനുഗ്രഹിക്കപ്പെട്ടവരായി തീരും. മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനും കരമുയർത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കരമുയർത്തി ഉടമ്പടികൾ ചെയ്ത് സത്യസന്ധയെ നിൽക്കുവാനും അവരെ കരം വെച്ച് പ്രാർത്ഥിച്ചയക്കുവാനുമാണ് സ്വർഗത്തിലെ ദൈവം വിശുദ്ധ കൈകളെ ഒരു ഭക്തനു വേണ്ടി ദൈവം നൽകിയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ കരങ്ങളെക്കുറിച്ച് ദൈവത്തിന് പ്രത്യേകതയുണ്ട്. നമ്മുടെ കരങ്ങൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള കരമല്ല. നമ്മുടെ കരങ്ങൾ മറ്റുള്ളവരെ ഭാരപ്പെടുത്തുവാനുള്ള കരമല്ല. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് മുറിവരുത്തുവാനുള്ള കരമല്ല. നമ്മുടെ കരം വിശുദ്ധ സന്നിധി ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്കൊരു വിജയം ലഭിക്കും. നമ്മുടെ കരം ദൈവിക പദ്ധതി പ്രകാരം സത്യത്തിന് വേണ്ടി കൈ ഉയർത്തുമ്പോൾ ആ സത്യത്തിന്മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. നമ്മുടെ കരം മറ്റുള്ളവരെ ശിരസിൽ അനുഗ്രഹിക്കാൻ ഉയർത്തുമ്പോൾ നാമും അനുഗ്രഹിക്കപ്പെടും, അവരും അനുഗ്രഹിക്കപ്പെടും. ഒരു ദൈവ പൈതന്റെ കരത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. നാം നമ്മുടെ കരങ്ങളെ നിസ്സാരമായി കാണുമ്പോൾ, ആവശ്യമില്ലാതെ നമ്മുടെ കരങ്ങളിൽ ദൈവനിയോഗമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യുവാനല്ല, ദൈവീകമായ കാര്യങ്ങൾ ചെയ്യുവാൻ, ദൈവീകമായ വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ കരങ്ങൾ ഉയർത്തി. സ്തോത്രം. മറ്റുള്ളവരെ കരമുയർത്തി അനുഗ്രഹിക്കുവാനത്രേ സ്വർഗം നമ്മുടെ വിശുദ്ധ ദൈവമക്കളുടെ കരങ്ങളെ ശുദ്ധീകരിച്ചിരിക്കുന്ന. സ്തോത്രം. അതൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കൈയുയർത്തി ശപിക്കുന്നവരായിട്ടല്ല, നമ്മൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായി തീരട്ടെ. കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ കർത്താവേ, ഈ നിമിഷത്തിനായി നന്ദി. ഈ ശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം. ഏത് പ്രതിസന്ധിയിലും മറ്റുള്ളവരെ കരമുയർത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി തീരട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തികളായി തീരട്ടെ. മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവരായി തീരട്ടെ. സത്യസന്ധതയ്ക്കു വേണ്ടി മാത്രം കൈകൊടുക്കുന്നവരായി തീരട്ടെ. രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ആമേൻ. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.